നമുക്കെല്ലാവർക്കും എപ്പോഴെങ്കിലും അസുഖം വന്നിട്ടുണ്ടാവും, അല്ലേ? ചിലപ്പോ ഒരു ചെറിയ ജലദോഷം അല്ലെങ്കിൽ ഒരു പനി. പക്ഷേ ആ ക്ഷീണത്തിനും വേദനയ്ക്കുമൊക്കെ പിന്നിൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ നടക്കുന്ന ഒരു വലിയ യുദ്ധത്തിന്റെ കഥയുണ്ട്. ഇന്ന് നമ്മൾ ആ കാണാപ്പുറങ്ങളിലേക്കാണ് ഒന്ന് എത്തിനോക്കാൻ പോകുന്നത്. അതെ, ശരിക്കും എന്താണ് ഈ അസുഖം? എവിടെ നിന്നാണിതൊക്കെ വരുന്നത്? നമ്മുടെ ശരീരം ഇതിനോട് എങ്ങനെയാണ് പോരാടുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തേടിയാണ് നമ്മൾ ഇന്നീ വിവരണം തുടങ്ങുന്നത്. അപ്പം നമുക്ക് ആദ്യത്തെ പടിയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു അടിസ്ഥാനപരമായ കാര്യം മനസ്സിലാക്കണം. എല്ലാ രോഗങ്ങളും ഒരുപോലെയല്ല. അവയെ നമുക്ക് പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാം. ഈ രണ്ട് വിഭാഗങ്ങളെ മനസ്സിലാക്കുന്നത് ഈ യുദ്ധത്തിന്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കുന്നതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളിന്ന് കൂടുതലും സംസാരിക്കാൻ പോകുന്നത് ആർജിത രോഗങ്ങളെക്കുറിച്ചാണ്. അതായത് ജന്മനാ കിട്ടുന്നതല്ല, മറിച്ച് നമ്മുടെ ജീവിതകാലത്ത് നമുക്ക് പിടിപെടുന്ന രോഗങ്ങൾ. ഇതിന് കാരണം ചിലപ്പോൾ പുറത്തുനിന്നുള്ള രോഗാണുക്കളാവാം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളാവാം, അതുമല്ലെങ്കിൽ നമ്മുടെ ജീവിത രീതികൾ തന്നെയാവാം.
ഈ ആർജിത രോഗങ്ങളെ തന്നെ നമുക്ക് വീണ്ടും രണ്ടായി തിരിക്കാം. ഒന്നാമത്തത് പകരുന്ന രോഗങ്ങൾ. പേരുപോലെ തന്നെ സൂക്ഷ്മാണുക്കൾ കാരണം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്കിത് പടർന്നു പിടിക്കും. ക്ഷയരോഗം, എയ്ഡ്സ് ഒക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ഇനി രണ്ടാമത്തത് പകരാത്ത രോഗങ്ങൾ. ഇത് രോഗാണുക്കൾ കാരണമുണ്ടാകുന്നതല്ല. അതുകൊണ്ട് തന്നെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരുകയുമില്ല. ക്യാൻസർ, പ്രമേഹം ഒക്കെ ഈ വിഭാഗത്തിലാണ് വരുന്നത്.
അപ്പോ നമുക്ക് ആദ്യം ഈ പകരുന്ന രോഗങ്ങളിലേക്ക് തന്നെ വരാം. ഇതിനൊക്കെ കാരണമാവുന്നത് ചില സൂക്ഷ്മജീവികളാണ്. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പോലും പറ്റാത്ത അത്ര ചെറിയ ശത്രുക്കൾ. ആരാണിവർ? നമുക്ക് ഓരോരുത്തരെയായി ഒന്ന് പരിചയപ്പെടാം.
ലിസ്റ്റിലെ ഒന്നാമത്തെയാൾ ബാക്ടീരിയയാണ്. ഇവ നമ്മുടെ ശരീരത്തിലേക്ക് കയറിപ്പറ്റിക്കഴിഞ്ഞാൽ അവിടെ കിടന്ന് പെരുകുകയും ടോക്സിനുകൾ, അതായത് ചില വിഷവസ്തുക്കൾ പുറത്തുവിടുകയും ചെയ്യും. ഈ വിഷമാണ് നമ്മുടെ കോശങ്ങളെ കേടുവരുത്തുന്നതും ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെയൊക്കെ താറുമാറാക്കുന്നതും. ക്ഷയരോഗം ഇതിനൊരു പ്രധാന ഉദാഹരണമാണ്.
അടുത്തത് വൈറസുകളാണ്. ഇവ ബാക്ടീരിയയെക്കാളുമൊക്കെ എത്രയോ ചെറുതാണ്. ഇവയുടെ പണിയെ കുറച്ചുകൂടി കടുപ്പമാണ്. ഒരു കൊള്ളക്കാരനെ പോലെ നമ്മുടെ സ്വന്തം കോശങ്ങളെ അങ്ങ് ഹൈജാക്ക് ചെയ്യും. എന്നിട്ട് ആ കോശങ്ങളെ ഉപയോഗിച്ച് സ്വയം പെരുകാൻ തുടങ്ങും. എച്ച് I V virus നമ്മുടെ പ്രതിരോധശേഷിക്ക് വേണ്ട കോശങ്ങളെ തന്നെയാണ് ഇങ്ങനെ ലക്ഷ്യം വെക്കുന്നത്.
ഇനി മൂന്നാമത്തെ വിഭാഗം ഫംഗസുകളാണ്. ചില ഫംഗസുകൾ നമ്മുടെ ചർമ്മത്തിലും നഖങ്ങളിലുമൊക്കെ അണുബാധയുണ്ടാക്കും. നമ്മൾ സാധാരണ കേൾക്കുന്ന വട്ടച്ചൊറിയില്ലേ, റിംഗ് വോം, അതൊരു ഫംഗസ് രോഗമാണ്. രോഗമുള്ള ഒരാളുമായിട്ട് സമ്പർക്കം വന്നാൽ ഇത് വളരെ എളുപ്പത്തിൽ പകരാം.
അവസാനമായി പ്രോട്ടോസോവ. ഇതും ഏകകോശ ജീവികളാണ്. മലേറിയയുടെ കാര്യം തന്നെ എടുക്കാം. കൊതുക് കടിക്കുമ്പോൾ ഈ പ്ലാസ്മോഡിയം നമ്മുടെ രക്തത്തിലേക്ക് കയറും. എന്നിട്ട് നേരെ പോയി നമ്മുടെ ചുവന്ന രക്താണുക്കളെയാണ് ആക്രമിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് മലേറിയ വരുന്നത്.
അപ്പോ നമ്മളീ പറഞ്ഞ ബാക്ടീരിയയും വൈറസുമൊക്കെ എങ്ങനെയാണ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എത്തുന്നത്? ഈ യുദ്ധം പടരുന്നതെങ്ങനെയാണ്? അതിന്റെ വഴികൾ ഏതൊക്കെയാണ്? ഇതിന് ഒരുപാട് വഴികളുണ്ട് കേട്ടോ. ചിലപ്പോൾ രോഗമുള്ള ഒരാളുമായിട്ട് നേരിട്ട് സംസാരിക്കുമ്പോഴോ തൊടുമ്പോഴോ വരാം. അല്ലെങ്കിൽ അവർ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും വായുവിലേക്ക് തെറിക്കുന്ന ചെറിയ കണികകളിലൂടെയും രോഗം പകരാം. അതുപോലെ രോഗാണുക്കൾ പുരണ്ട ഏതെങ്കിലും പ്രതലങ്ങളിൽ തൊട്ടിട്ട് നമ്മൾ കണ്ണിലോ മൂക്കിലോ തൊടുമ്പോഴും വരാം. പിന്നെ മലിനമായ വെള്ളം, ഭക്ഷണം, എന്തിനെ ചില മൃഗങ്ങൾ വഴിയും രോഗങ്ങൾ പടരാം.
അപ്പോ ശത്രുവിനെയും അവരുടെ വഴികളെയും നമുക്ക് ഏകദേശം മനസ്സിലായി. ഇനി നമ്മളിതിനെ എങ്ങനെയാണ് നേരിടുന്നത്? ഈ രോഗങ്ങളെ കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും നമ്മുടെ കയ്യിലുള്ള ആധുനിക ആയുധങ്ങൾ എന്തൊക്കെയാണ്?
ഒരു ഡോക്ടർ എങ്ങനെയാണ് രോഗം കണ്ടുപിടിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത് ഏകദേശം ഒരു കുറ്റാന്വേഷണം പോലെയാണ്. ആദ്യം രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചറിയും. എന്നിട്ട് സംശയം തീർക്കാൻ രക്തം, മൂത്രം പോലുള്ളവ ലാബിൽ പരിശോധനയ്ക്കയക്കും. കൂട്ടത്തിൽ ഒരു ശാരീരിക പരിശോധനയും ഉണ്ടാവും. ഈ തെളിവുകളെല്ലാം വെച്ചാണ് അവസാനം ഇന്ന രോഗമാണെന്ന് ഉറപ്പിക്കുന്നത്.
രോഗം കണ്ടെത്തിക്കഴിഞ്ഞാൽ പിന്നെ ചികിത്സയാണല്ലോ. ബാക്ടീരിയകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഒരു ഗെയിം ചേഞ്ചറായിരുന്നു പെൻസിലിന്റെ കണ്ടുപിടുത്തം. അതിന്റെ പ്രാധാന്യമാണ് ഈ വാചകം പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിന് ഒരു ദോഷവും വരുത്താതെ ശത്രുക്കളെ മാത്രം കൃത്യമായി ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കുക. അതായിരുന്നു അതിലെ ഏറ്റവും വലിയ വിപ്ലവം.
അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എല്ലാ രോഗാണുക്കൾക്കും ഒരേ മരുന്നല്ല. ഓരോ ശത്രുവിനും ഓരോ തരം ആയുധമാണ് വേണ്ടത്. ബാക്ടീരിയകളെ നശിപ്പിക്കാൻ നമ്മൾ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കും. അതുപോലെ വൈറസുകൾക്കെതിരെ ആന്റിവൈറലുകൾ, ഫംഗസുകൾക്കെതിരെ ആന്റി ഫംഗലുകൾ, പ്രോട്ടോസോവയ്ക്കെതിരെ ആന്റി പ്രോട്ടോസോൽ മരുന്നുകൾ. ഇതുവരെ നമ്മൾ സംസാരിച്ചത് പുറത്തുനിന്നുള്ള ആക്രമണകാരികളെക്കുറിച്ചാണല്ലേ? പക്ഷേ ചില സമയത്ത് യുദ്ധം തുടങ്ങുന്നത് പുറത്തുനിന്നല്ല, നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം.
ഇവിടെ നോക്കൂ, രണ്ട് വ്യത്യസ്ത പ്രശ്നങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇടതുവശത്തുള്ളത് ക്യാൻസറാണ്. അതായത് നമ്മുടെ സ്വന്തം കോശങ്ങൾ ഒരു നിയന്ത്രണവുമില്ലാതെ പെരുകി തുടങ്ങുന്ന അവസ്ഥ. ഇതൊരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരില്ല. എന്നാൽ വലതുവശത്ത് കാണുന്നത് സിക്കിൾ സെൽ അനീമിയാണ്. ഇവിടെ പ്രശ്നം ചുവന്ന രക്താണുക്കൾക്കാണ്. അതിന്റെ കാരണം ജനിതകമാണ്.
ഈ സിക്കിൾ സെൽ അനീമിയ പോലെയുള്ള രോഗങ്ങളെയാണ് നമ്മൾ പാരമ്പര്യ രോഗങ്ങൾ എന്ന് പറയുന്നത്. ഇതിന് കാരണം പുറത്തുനിന്നുള്ളൊരു രോഗാണുവല്ല, മറിച്ച് നമ്മുടെ ജീനുകളിൽ, അതായത് നമ്മുടെ ശരീരത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റില്ലേ, അതിൽ വരുന്ന തകരാറുകളാണ്. ഇത് മാതാപിതാക്കളിൽ നിന്നും മക്കളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോ ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അസുഖം എന്ന് നമ്മൾ പറയുമ്പോൾ അതൊരൊറ്റ കാര്യമല്ല, അത് വളരെ വിശാലമായൊരു ലോകമാണ്. ചിലപ്പോൾ പുറത്തുനിന്നുള്ളൊരു ശത്രുവാകാം കാരണം, മറ്റു ചിലപ്പോൾ പ്രശ്നം നമ്മുടെ സ്വന്തം കോശങ്ങൾക്കുള്ളിൽ നിന്നാവാം. ഇതിന്റെ കാരണങ്ങൾ പലപ്പോഴും വളരെ സങ്കീർണമാണ്.
വൈദ്യശാസ്ത്രം ഓരോ ദിവസം ഒരുപാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? പഴയ പല രോഗങ്ങളെയും നമ്മളിന്നൊരു പരിധിവരെ നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷേ ഈ യുദ്ധം ഒരിക്കലും തീരുന്നില്ല. എപ്പോഴും പുതിയ ശത്രുക്കൾ വരാം, പുതിയ വെല്ലുവിളികളുണ്ടാവാം. അപ്പൊ ചോദ്യം ഇതാണ്, ആ കാണാമറയത്തുള്ള ഇനി വരാനിരിക്കുന്ന ഭീഷണികളെ നേരിടാൻ നമ്മൾ എത്രത്തോളം സജ്ജരാണ്? ഈ ഒരു ചിന്തയോടെ ഈ വിവരണം ഇവിടെ നിർത്തുന്നു.